നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കെ സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വം അപകടത്തിലാക്കുന്ന വൻ നീക്കങ്ങൾ അണിയറയിലൊരുങ്ങുന്നു. നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചപ്പോൾ അതിൽ പോലും ഉൾപ്പെടുത്താതിരുന്ന പുതിയ കേസുകൾ ഇതാ തലപൊക്കുന്നു. കേസുകൾ കൊണ്ട് സുരേന്ദ്രനെ ഇങ്ങനെ തളയ്ക്കുമ്പോൾ സ്ഥാനാർത്ഥിത്വം പോലും എന്താകുമെന്ന വലിയ ചോദ്യങ്ങളാണ് ഉയരുന്നത്. പത്തനംതിട്ടയിലെ NDA സ്ഥാനാർത്ഥി കെ സുരേന്ദ്രനെതിരെ 143 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതായാണ് ഹൈക്കോടതിയിൽ സർക്കാർ സത്യവാങ്മൂലം നൽകിയിരിക്കുന്നത്. ജനുവരി 2, 3 തീയതികളിൽ ശബരിമലയിലെ കർമ്മസമിതിയും BJPയും ആഹ്വാനം ചെയ്ത ഹർത്താലിലുണ്ടായ അക്രമങ്ങളുടെ പേരിൽ പാറശാല മുതൽ കാസർഗോഡ് വരെ വിവിധ സ്റ്റേഷനുകളിലാണ് ഇത്രയും കേസുകൾ നൽകിയിരിക്കുന്നത്. അതായത് കെണിയൊരുക്കി ആരോ കാത്തിരിക്കുകയാണ്. എവിടെയൊക്കെ കേസുകൾ ഉണ്ടെന്ന് പോലും കെ സുരേന്ദ്രന് ഇപ്പോൾ അറിയില്ല. എല്ലാം കൃത്യമായ പ്ലാനിംഗ് തന്നെ. കെ സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വം മാത്രമല്ല, ജയിച്ചാൽ വിജയം പോലും ചോദ്യം ചെയ്യുന്ന വൻ നിയമക്കുരുക്കിലേക്കാണ് കാര്യങ്ങൾ. തൃശൂർ സ്വദേശി TN Mukundan ഹൈക്കോടതിയിൽ നൽകിയ കോടതിയ ഹർജിയിൽ സർക്കാർ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് കേസുകളുടെ വിശദാംശങ്ങളുള്ളത്. എന്നാൽ BJP സ്ഥാനാർത്ഥികളായ കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ നൽകിയ നാമനിർദ്ദേശ പത്രികയിൽ ഈ കേസുകളുടെ വിവരങ്ങളുമില്ല. ഇത്രയേറെ കേസുകളുള്ളതായി ഇവർക്ക് നോട്ടീസ് ലഭിക്കാത്തതാണ് ഇതിനു കാരണം. നാമനിർദ്ദേശ പത്രികയിൽ 20 കേസുകളുടെ വിവരമാണ് സുരേന്ദ്രൻ നൽകിയിട്ടുള്ളത്. കേസുകൾ സംബന്ധിച്ച വിവരം സുരേന്ദ്രനിൽ നിന്ന് മനഃപൂർവ്വം മറച്ചുവെച്ചെന്ന ആരോപണവും ഉയർന്നു കഴിഞ്ഞു. എല്ലാം കെ സുരേന്ദ്രൻ എന്ന BJPയുടെ ഏറ്റവും താരമൂല്യമുള്ള നേതാവിനെ ചതിച്ചു വീഴ്ത്താൻ എന്ന് വ്യക്തം. തെരഞ്ഞെടുപ്പിൽ പരാജയം ഉറപ്പായതോടെ വിരളി പൂണ്ട പിണറായി സർക്കാർ തന്നെ വേട്ടയാടുകയാണ്. താൻ ജയിലിലായിരുന്ന കാലത്ത് നടന്ന സംഭവങ്ങളിൽ പോലും തന്നെ പ്രതി ചേർത്തെന്ന് സുരേന്ദ്രൻ ആരോപിച്ചു. ചതിച്ചു വീഴ്ത്തിയാൽ അതിന്റെ പ്രത്യാഘാതം അതീവ ഗുരുതരമാകും എന്ന് BJP പ്രവർത്തകരും കെ സുരേന്ദ്രന്റെ അനുയായികളും പറയുന്നു. ഒരു നേതാവിനെ ജീവിക്കാൻ സമ്മതിക്കാത്ത വിധം നടത്തുന്ന വേട്ടയാടലുകൾ ജനം കാണുന്നുണ്ട്. കെ സുരേന്ദ്രനെതിരെയുള്ള ഈ നീക്കങ്ങൾ നടക്കുന്നത് പല ഭാഗത്തു നിന്നുമാണ്. നേർക്കുനേർ പോരാടാൻ ശേഷിയില്ലാത്തവർ ഒളിഞ്ഞും ചതിച്ചും വീഴ്ത്താൻ ശ്രമിക്കുകയാണ് എന്നും ആരോപണമുയരുന്നു. News desk Karma News.